സ്പ്ലിറ്റൻസും താരനും എല്ലാം മാറിയിട്ട് നല്ല പനങ്കുല പോലെ മുടി തഴച്ച് വളരാൻ ആഗ്രഹിക്കാത്ത പെൺകുട്ടികളുണ്ടോ? ഒരിക്കലും കാണില്ല അല്ലേ? പക്ഷേ അതിനെപ്പോഴും നമുക്ക് പ്രധാന വില്ലനായിട്ട് വരുന്നത് താരൻ തന്നെയാണല്ലേ? അപ്പോൾ ഈ താരന് വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി സൊല്യൂഷനാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിന്ന് കൊണ്ടുവരുന്നത്. ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇത് ഒരൊറ്റ സാധനമാണ്. എല്ലാ വീടുകളിലും ഈ ഒരു സംഭവം ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും, അതിൽ യാതൊരു ഡൗട്ടും വേണ്ട. അത്രയും അടിപൊളിയായിട്ടൊരു സംഭവമാണ്. എന്നാൽ ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. താരൻ മാറിയിട്ട് മുടി കൊഴിച്ചിൽ നിൽക്കും, മുടി നല്ല അടിപൊളിയായിട്ട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. വേറെ ഒന്നുമല്ല, ദേ ഇതാണ് ആശാൻ, ഇതാണ് നമ്മുടെ ചെറുള്ളി. ഈ ചെറുള്ളി നമ്മൾ മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്ത് അതിൻ്റെ നീര് നല്ല രീതിക്ക് എടുക്കണം. ദേ ഇപ്പോൾ നമുക്ക് ഇത്രയും നീര് കിട്ടിയിട്ടുണ്ട്. ഇനി ദേ ഇതുപോലൊരു ഫില്ലറും കൂടെ ഉണ്ടെങ്കിൽ കാര്യം ഈസിയായി. നമുക്കത് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഈസിയാണ്. നമുക്ക് മുടിയിലൊന്നും അപ്ലൈ ചെയ്യണ്ട, നമുക്ക് സ്കാൽപ്പിലാണ് ഈ ഒരു നീര് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ഫില്ലർ ഉണ്ടെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഇതുപോലെ കറക്റ്റ് നമുക്ക് ആ ഒരു സ്കാൽപ്പിൽ ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ കൈ കൊണ്ടൊക്കെ ആണെങ്കിൽ ശരിക്കും അത് കറക്റ്റായിട്ട് വരണമെന്നില്ല. ഇതിപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഹെയറിൽ ഇത് നമുക്ക് ഫുള്ളിങ്ങനെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിക്കുക, കണ്ണിൽ പോകരുത്. എനിക്ക് നല്ലൊരു പണി കിട്ടി, കണ്ണിൽ പോവാതെ ചെയ്യാന്നുള്ളതാണ്. ഞാനിത് നേരത്തെ ചെയ്യുന്നതാണ്. പിന്നെ ഈ പറയുന്ന പോലെ മടിയാണല്ലോ, ഒരു കുഞ്ഞു കാര്യം തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയായിരിക്കും. അങ്ങനെ ഇപ്പം മുടിയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതേ താരൻ താരൻ കാരണം അടിപൊളിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് എനിക്ക് വീണ്ടും നല്ല റിസൾട്ടുണ്ട്. അതെനിക്ക് നേരത്തെ അറിയുന്ന കാര്യമാണ്, കാരണം പണ്ടേ ചെയ്യുന്നതാണ് കേട്ടോ. ഉള്ളിയുടെ നീര് മാത്രം മതി, ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും. ഇതിപ്പോൾ നമ്മളിങ്ങനെ തലയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് നമ്മൾ ഈ കൈ വെച്ചിട്ട് ഒരു മസാജ് കൊടുക്കുക. അതായത് നമ്മൾ സ്കാൽപ്പിൽ മൊത്തത്തിൽ നമ്മളൊന്ന് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മസാജ് കൊടുക്കുന്നത്. ഈ കൈ ദേ ഇങ്ങനെ ഒരു മൂവ്മെൻറ്റാണ് കേട്ടോ. ഫുള്ള് നല്ലൊരു മസാജ് കൊടുക്കുക. അപ്പോൾ നമുക്ക് തലയ്ക്ക് നല്ലതാണ് അങ്ങനെ മസാജ് ചെയ്യുന്നത്. ഫുള്ള് നല്ലൊരു മസാജ് ചെയ്യ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നല്ല കോമ്പില്ലേ, കോമ്പ് വെച്ചിട്ട് പല്ലിങ്ങനെ ഇടയുള്ള കോമ്പ് വെച്ചിട്ട് ഒന്ന് ചീകി കൊടുത്താലും മതി, അതും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രേ വേണ്ടൂ. എന്നിട്ട് മുടിയെല്ലാം കൂടെ ചുറ്റിക്കെട്ടി വെച്ചിട്ട് ഒന്ന് കുളിക്കുക. കുളിക്കുന്നതിന് മുന്നേ ചെയ്യുക, ഒരര മണിക്കൂർ ഇട്ടിട്ട് കുളിക്കുക. കുളിക്കുമ്പോൾ സ്മെല്ല് വേണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഷാമ്പു ഉപയോഗിക്കാം കേട്ടോ.